ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിലെ വീഡിയോ കോണ്ടസ്റ്റ് നടക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് സബ്സ്ക്രൈബേഴ്സ് വളർത്തുന്ന കോഴികളുടെ വീഡിയോ എപ്പിസോഡുകളായി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു സമ്മാനം നൽകുന്നുണ്ട്. ആ സമ്മാനം എന്താണ് എന്നുള്ളത് ഇന്നലെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ വരും. അത് കയറി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോകളുടെ പത്താമത്തെ എപ്പിസോഡാണ് ഇന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിനു മുമ്പ് ഒമ്പത് എപ്പിസോഡുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒമ്പത് എപ്പിസോഡുകളുടെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ ഇവിടെ കാർഡ് രൂപത്തിൽ വരും. അത് ഒന്ന് കയറി കാണുക. കാണാൻ വേണ്ടി പറയുന്നതിൻ്റെ കാരണം പല ആളുകൾ വളർത്തുന്ന കോഴികളുടെ വ്യത്യസ്തമായ രീതികളും അവരുടെയൊക്കെ ടിപ്പുകളൊക്കെ അവർ ആ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കുകയും ചെയ്യാം നിങ്ങൾക്ക്. അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി പറയുന്നത്. ഈ വീഡിയോയിൽ ഞാനൊരു മൂന്ന് നമ്മുടെ സുഹൃത്തുക്കളുടെ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ മൂന്ന് വീഡിയോകളും വളരെ വ്യക്തമായി കണ്ടതിന് ശേഷം നിങ്ങൾ ഒരു വിലയിരുത്തൽ നടത്തുക, ഏതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വീഡിയോ എന്നുള്ളത്. അതിനുശേഷം താഴെ കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തണം ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ളതും ഉപകാരപ്രദമാണ് എന്ന് തോന്നിയതും എന്നുള്ളതൊക്കെ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം എല്ലാവർക്കും. ഞാൻ പ്രതീഷ്, പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിൻ്റെ അടുത്താണ് എൻ്റെ വീട്. ഞാൻ എൻ്റെ കോഴികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഈ വീഡിയോ കോണ്ടസ്റ്റിന് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ തയ്യാറാക്കിയതാണ്. അപ്പോൾ നമുക്ക് കോഴികളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇതെൻ്റെ ബി വി ത്രീ എയ്റ്റി കോഴികളാണ്. അതുപോലെ ഇത് കൈരളി, കൈരളി അത് ബി ത്രീ എയ്റ്റി. ഇതിൻ്റെ അപ്പുറത്തും ബി ത്രീ എയ്റ്റിയും ഒരു നാട്ടുകോഴിയാണ് ഇട്ടിരിക്കുന്നത്. ഇത് കുറച്ച് വെളിച്ചം കുറവുണ്ട്. ഇതെൻ്റെ നാട്ടുകോഴികളും നാടൻ വലിയ സൈസ് കോഴിയാണ്. പിന്നെ ഇത് പൂവൻ വെത്തുകാൽ അസീലാണ്.
ഇതാണ് എൻ്റെ നാടന്മാർ. ഷെഡിൻ്റെ ഉള്ളിലാണ്. ഇതാണ് നമ്മുടെ തനി നാടൻ കോഴികൾ. ബാ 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 ബാ. എത്ര എണ്ണേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് കോഴികളേ ഉള്ളൂ.
ഇത് നാടൻ ഒരു ഒരു ടീമാണ്. രണ്ട് പെടയും ഒരു പൂവനും വെച്ചിട്ട് കൂട്ടിൻ്റെ ഉള്ളിലാണ്. നാടൻ ജോഡിയാണ്. അതിലൊരു കരിങ്കോഴിയുണ്ട്, അടയിരിക്കുന്ന കരിങ്കോഴി, രണ്ട് നാടൻ പെടകളും ഒരു പൂവനാണ് ഇതിൽ ജോഡിയാക്കിയിട്ട്. ഇത് കുറച്ച് മുട്ടക്കോഴിയുടെ ക്രോസ് കുട്ടികളാണ്. ഇവിടെ വിരിച്ചിറക്കിയതാണ്. ഒന്നും ക്ലിയർ ഇല്ല, ഇത് തുറക്കാൻ പറ്റില്ല, തുറന്നു കഴിഞ്ഞൊക്കെ ചാടിപ്പോവും. ഒരു മൂന്ന് നാടന്മാരാണ്, നാടൻ കോഴിക്കുട്ടികളാണ്. ഒരു നാടൻ പടയും അതിൻ്റെ ഒരു ഒരു കുട്ടിയുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ അവള് മുട്ടയിടാൻ പാകാവും. തൊണ്ണൂറാം കോഴിയാണ്. കുട്ടി ഇപ്പോൾ രണ്ടര മാസം ആവാറാവണം. അതിൻ്റെ വലിപ്പം അത്രയൊന്നുമില്ല, തനി നാടൻ അറുപതാം കുട്ടിയാണ്, നേക്കിടഞ്ഞക്കാണ്. അതിൻ്റെ വലിപ്പം അത്രേ ഉള്ളൂ. ഇനി നമ്മുടെ ഒരു മൂന്ന് ആടുകളാണ്. ഇവർ മാത്രമാണ് ആട് ആടുകളായിട്ട് മൂന്നെണ്ണം ഉണ്ട്. മൂന്നും പെടകളാണ്. ഇത് നമ്മുടെ വീടിൻ്റെ കാവൽക്കാരനാണ്. ഇവന് തന്നെ ഇവനും ഇവിടെ വേറൊരു പട്ടിയും കൂടി ഉണ്ട്. അതിൻ്റെ കൂടി ചേർന്ന കുട്ടികളുണ്ട്. ഇനി മൂന്നെണ്ണം വേറെ ഫീമെയിലാണ്, മൂന്നെണ്ണം. മൂന്ന് ഫീമെയിലാണ്. ഇതും ഫീമെയിലാണ്. ഇതാണ് ആ കുട്ടികളുടെ അമ്മയാണ്. ഇവർ രണ്ടാളുമാണ് നമ്മുടെ കാവൽ നായ്ക്കൾ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ കോഴികളുടെ വിശേഷങ്ങൾ. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് കോഴികളേ ഉള്ളൂ. എല്ലാവരും ഈ ചാനൽ, അതായത് ദാസേട്ടൻ്റെ ഈ അവിയൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാണുന്നവരൊക്കെ. പിന്നെ ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, പിന്നെ എല്ലാ വീഡിയോസും കാണുക. നല്ല പ്രോഗ്രാംസാണ് ദാസേട്ടൻ്റെ ഈ ചാനലിൽ നടക്കുന്നത്. കോഴികളെ പറ്റിയിട്ടും എല്ലാം എല്ലാം നമ്മുടെ പാലക്കാട് ഭാഗങ്ങളിലുള്ള ഒരുവിധം നല്ല കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നുണ്ട് വീഡിയോ. എല്ലാവരും കാണുക.
എൻ്റെ പേര് ഹാരിസ് എന്നാണ്. ഞാൻ പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് എന്ന സ്ഥലത്താണ്. ഈ കാണുന്ന കുഞ്ഞുങ്ങൾ ഞാൻ മലമ്പുഴ പോളിറ്ററി ഫാമിൽ നിന്ന് നാല് മാസം മുമ്പ് വാങ്ങിയതാണ്. ഇതിപ്പോൾ ഞാൻ പഴയ വീഡിയോയും പുതിയ വീഡിയോയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടാണ് ഇടുന്നത്. ബ്രോഡറിലെടുത്ത് വളർത്തിയിട്ട് പിന്നെ കൂടുതൽ കൂടുതൽ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിപ്പോൾ ഏകദേശം ഈ ഈ പ്രായങ്ങളൊക്കെ ആയിട്ടുണ്ട്. നാല് മാസം നാല് നാലര മാസമായിട്ടുണ്ട്, മുട്ടയിടാനായിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയാണ് എൻ്റെ കോഴി വളർത്തൽ ഏരിയ.
ഇത്രയോ സ്പേസുള്ളൂ. ഈ സ്പേസിൽ ഞാൻ ഒരു വല കെട്ടിയിട്ട് അതിനുള്ളിൽ നിർത്തിയിട്ടാണ് കോഴിനെ വളർത്തണത്. രണ്ട് കൂടുണ്ട്. കോഴിയൊരു ഇരുപത് കോഴിയുണ്ട്. പത്തൊമ്പത് ഇരുപത് പത്തൊമ്പത് കോഴിയുണ്ട്. അതിൽ മൂന്നെണ്ണം മുട്ടയിടാനായിട്ടുള്ള കോഴി മുട്ടയിടുന്ന കോഴിയാണ്. ബാക്കി പതിനാലെണ്ണം ഞാൻ ഹാച്ചറിയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഒരു കരിങ്കോഴിയുണ്ട്. ഇതിന് ഇവർക്ക് ഇവർക്കുള്ള കൂടാണ് ഈ കാണുന്നത്. സ്ഥലത്തിന് വളരെ കുറവ് ഉള്ളതുകൊണ്ട് ഞാൻ കോഴി അധികം വളർത്തണില്ല. കുറച്ച് ആവശ്യം വീട്ടാവശ്യത്തിന് മാത്രമുള്ള കോഴികളാണ് ഞാൻ വളർത്തുന്നത്. ഈ കാണുന്ന സ്പേസുള്ള ഒരു കാ സെൻറ്റ് ഇല്ലെങ്കിൽ അര സെൻറ്റിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. വീടിന് തൊട്ടടുത്തായത് കൊണ്ട് കുറച്ച് സ്മെല്ലൊക്കെ ചിലപ്പോൾ വരും എന്നുകൊണ്ട് ഞാൻ വള അധികം വളർത്തുന്നില്ല. എന്താ പറയുക, വീടിൻ്റെ സ്റ്റെയർ കേസിൻ്റെ താഴെയാണ് ഞാൻ കോഴിപ്പെട്ടി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ സ്ഥലം വളരെ കുറവുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വളർത്തുന്നത്. കുറച്ച് ഏരിയാസ് ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടി കോഴികൾ കൂട്ടിയിട്ടുണ്ടാവും. പിന്നെ കുറേ ആയിട്ടുള്ള ആഗ്രഹമാണ്. പിന്നെ യൂട്യൂബ് ചാനലുകളൊക്കെ കണ്ട് കോഴി വാങ്ങിയിട്ട് ബ്രൂഡറിലെടുത്ത് വളർത്തുന്നതും തീറ്റയും അതിനുള്ള മരുന്നും ഒക്കെ ഞാൻ യൂട്യൂബ് ചാനലുകളിലാണ് പഠിച്ചത്. പ്രത്യേകിച്ചും ദാസേട്ടൻ്റെ ദാസേട്ടൻ മിക്ക ചെറിയ കാര്യത്തിനും വിശദമായിട്ടുള്ള വീഡിയോസ് അയക്കുന്ന ഒരാളാണ്. നമ്മളത് ചെറിയ കാര്യമായിട്ട് കണക്കാക്കും, പക്ഷേ വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഒരു ആറ് കോഴി തമിഴന്മാരുടെ നിന്ന് വാങ്ങിയിട്ട് ഒന്നും നിന്നില്ല. അതിലൊന്ന് ഒരു കോഴി രണ്ട് കോഴി കിട്ടിയുള്ളൂ. എട്ട് എട്ട് കോഴി വാങ്ങിയിട്ട് ആറ് കോഴിയിൽ ഒക്കെ ചത്തുപോയി. ഞാൻ മൃഗാശുപത്രി കൊണ്ടുപോയിട്ടും അതൊന്നും സക്സസ് ആയില്ല. പിന്നെ ദാസേട്ടൻ്റെ സ്പെഷ്യൽ മരുന്നുകളും യൂട്യൂബ് ചാനലുകളിൽ കാണുന്ന മരുന്നുകളൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇപ്പോഴത്തെ കോഴികളൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പോകുന്നത്. അതാണ് എൻ്റെ കോഴി വളർത്തലിൻ്റെ ഒരു കോഴി വളർത്തലിനെ കുറിച്ച് പറയാനുള്ളത്, വേറൊന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ പേര് അഭിഷേക്. ഞാൻ കോഴി വിശേഷങ്ങൾ ആണ് പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ സാസോ കോഴികളാണ്. ഇത് ഇതിന് നമ്മൾ ഉലുവയും കടുവും ഇട്ട വെള്ളം കൊടുക്കാറുണ്ട്. ഇതിന് നമ്മൾ ബ്രോയിലർ സ്റ്റാർട്ടറും ഫിനിഷറുമാണ് തീറ്റ കൊടുക്കാറുള്ളത്. ഇതിനിപ്പോൾ നാൽപ്പത് ദിവസം പ്രായമാണ്. നമുക്ക് വേറെയും കോഴികളുണ്ട്.
ഇത് ഞങ്ങളുടെ പൂവന്മാരാണ്. ഇതിന് നമ്മൾ ചോറും മഞ്ഞപ്പൊടിയിട്ട ചോറും ഒക്കെയാണ് കൊടുക്കാറുള്ളത്. ഇതിനും അതേപോലെയാണ്. ഉലുവയും കടുവും ഇട്ട വെള്ളവും കൊടുക്കാറുണ്ട്. ഇത് നമ്മളുടെ പിടക്കോഴികളാണ്. ഇതിന് ഇത് ഇപ്പോൾ സ്ഥിരം മുട്ടയിടാറുണ്ട്. ഇതിനും മഞ്ഞപ്പൊടിയിട്ട ചോറും ചോളപ്പൊടിയും ഒക്കെയാണ് കൊടുക്കാറുള്ളത്. അതേപോലെ തന്നെയാണ് എൻ്റെ ഗ്രാൻഡ് മദറും ഇതിന് കൂട്ടുണ്ട്. ഇത് നമ്മുടെ സാസോ കുഞ്ഞുങ്ങളാണ്. ഇതിനിപ്പോൾ നാൽപ്പത് ദിവസം പ്രായമുണ്ട്. ഇതിനും അതേ കണക്കാണ്. മഞ്ഞപ്പൊടിയിട്ട വെള്ളവും ഉലുവയും കടുവും ഇട്ട വെള്ളവും ഒക്കെ കൊടുക്കാറുണ്ട്. വീട്ട് വേസ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ വളർത്തി കൊടുക്കാറാണ് ചെയ്യുന്നത്. പിന്നെ പിന്നെ വേറെ കാര്യമുണ്ട്. ഇത് കോഴി വേസ്റ്റാണ്. ഇത് നമ്മൾ ഒരപ്പൂപ്പൻ വയലിൽ കൃഷി ചെയ്യുന്ന ഒരപ്പൂപ്പൻ വന്നെടുക്കുക എടുത്തുകൊണ്ട് പോകും. പിന്നെ നമുക്ക് വേറെയും കോഴികളുണ്ട്. ഇതും സാസോ കുഞ്ഞുങ്ങളാണ്. തോല് കെട്ടി കൊടുക്കാറുണ്ട്, പച്ച പുല്ലുകളും. പിന്നെ കൊടങ്ങൽ എന്ന പുല്ല് നല്ലതാണ് കോഴിക്ക് കൊടുക്കുന്നത്. ഇതിനും ചോളപ്പൊടിയും ഒക്കെയാണ് കൊടുക്കാവുന്നത്. ഇത് മഞ്ഞപ്പൊടിയിട്ട വെള്ളം കൊടുക്കാറുണ്ട്. ഇത്രയുമാണ് നമ്മളുടെ കോഴി വിശേഷങ്ങൾ.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ മൂന്ന് വീഡിയോകളും വളരെ വിശദമായി കണ്ട് അതിൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മാത്രമല്ല, നിങ്ങൾ കോഴി വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കോഴി വളർത്തുന്നതിൻ്റെ വീഡിയോ എടുത്ത് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വീഡിയോ അയക്കാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.